ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എന്റെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. യാത്രാ മധ്യയുള്ള കാര്യങ്ങളൊന്നും ഞാൻ എടുത്തിട്ടില്ല. അവിടെ ചെന്നിട്ടുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് കാണാം. എന്റെ ഒരു മുന്നത്തെ ഒരു വീഡിയോയിൽ എന്റെ വീടും പരിസരമൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ വ്യക്തമായിട്ട് എന്റെ വീടിനകവും ഒന്നും ഞാനങ്ങനെ കാണിച്ചു തന്നില്ല. കാണിച്ചു തരാത്ത വേറൊന്നുമല്ല, ആ ഒരു വീഡിയോയിൽ എടുക്കാനുള്ള ഒരു സമയം കിട്ടിയില്ല എന്ന് പറയുന്നതായിരിക്കും വാസ്തവം. പക്ഷേ ഈ ഒരു വീഡിയോയിൽ എന്റെ വീടും വീട്ടിന്റെ ചുറ്റുപാടും ഒക്കെയാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിലൊരുപാട് പേരിങ്ങനെ ചോദിച്ചായിരുന്നു, നല്ല സ്ഥലമാണ്, ഇതെവിടെയാണ്, നല്ല പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലമാണ് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളും ഒക്കെ കാണാം. ഇവിടെ നമ്മളൊരു സൈഡിൽ വണ്ടി പാർക്ക് ചെയ്തിട്ട് മുകളിലേക്ക് പോവാണ് കേട്ടോ, വീട്ടിലേക്ക് പോവാണ്. എന്റെ വീട്ടിന്റെ നട വരെയൊന്നും വണ്ടി പോകത്തില്ല, കാറും ബൈക്കും ഒന്നും അങ്ങനെ പോവില്ല. ഒരു ചെറിയ വഴിയാണ് കേട്ടോ. അപ്പം എന്താ സംഭവം എന്ന് വെച്ചാൽ, എന്റെ അച്ഛന് കുടുംബ വീടാണ് ഷെയറായിട്ട് കിട്ടിയിട്ടുള്ളത്. അത് ഞാൻ മുന്നേ എന്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഏകദേശം നൂറ് നൂറ്റിപ്പത്ത് വർഷത്തിൽ മേൽ പഴക്കമുള്ളൊരു വീടാണ് കേട്ടോ. അതിനെ ഇങ്ങനെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് ഇങ്ങനെ കൊണ്ടുവരുന്നതാണ്. അപ്പോൾ ഞാൻ ജനിച്ചതും വളർന്നതും ഒക്കെ ഈ ഒരു വീട്ടിലാണ്. പിന്നെ ഇത് ഓടിട്ട വീടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ മാറ്റിയിട്ടാണ് ഈ ഒരു ഷീറ്റും മറ്റേ റൂഫും ഒക്കെ ചെയ്തത്. ഈ കാണുന്ന ഒരു പോർഷനാണ് പണ്ടത്തെ അടുക്കള, പഴയ അടുക്കള എന്നൊക്കെ പറയും. ഇപ്പോൾ അതൊരു ചെറിയൊരു ചായ്പ് പോലെ ഉപയോഗിക്കുന്നു. അങ്ങനെ ഒരുപാട് റൂമുകളൊക്കെ ഉണ്ടായിരുന്നു പണ്ട്. അതെല്ലാം പൊളിച്ചിട്ടാണ് ഈ ഒരു അവസ്ഥയിലേക്ക് മാറ്റിയത്. എന്ന് വെച്ചാൽ കുടുംബ വീടല്ലേ, കുടുംബ വീടാകുമ്പോഴത്തേക്കും അങ്ങനെയാണല്ലോ. പിന്നെ അതൊരു ചെറിയ വീടാക്കി ഞങ്ങൾ മാറ്റുമായിരുന്നു. എന്റെ അച്ഛൻ ഉൾപ്പെടെ അഞ്ച് സഹോദരങ്ങളും, അതായത് അച്ഛന്റെ അഞ്ച് സഹോദരങ്ങളും അച്ഛനും ഒക്കെ ജനിച്ചത് ഈ ഒരു വീട്ടിൽ വെച്ചിട്ടാണ് കേട്ടോ. പിന്നീട് നമ്മളിങ്ങനെ വീടൊക്കെ പുതുക്കി പണിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കണം എന്തുമാത്രം വർഷത്തെ പഴക്കമുണ്ട് ഈ വീട്ടിനെന്ന്. ഈ വീട് പൊളിക്കുന്നതോ ഒന്നും അച്ഛന് ഇഷ്ടമല്ല. അല്ലായിരുന്നെങ്കിൽ ഞങ്ങൾ എപ്പോഴേ പൊളിച്ച് വേറൊരു വീട് വച്ചേനെ. ഇതാണ് എന്റെ അച്ഛനും അമ്മയും കേട്ടോ. അച്ഛനെയും അമ്മയും കല്യാണം കഴിഞ്ഞ ആ ഒരു സമയത്ത് എടുത്ത ഫോട്ടോയാണ്. ഈ കിടക്കുന്നത് ആരാന്നറിയാവോ? ഇത് ഞാനാണ് കേട്ടോ. എനിക്ക് ആറ് മാസം ഉള്ളപ്പോൾ എടുത്ത ആ ഒരു ഫോട്ടോയാണ് ഈ ഒരു ഫോട്ടോ. അതുപോലെ ഈ ഷോക്കേസിനകത്ത് എന്റെ കുട്ടിക്കാലത്ത് ഞാൻ കളിച്ചുകൊണ്ടിരുന്ന പാവകൾ വരെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ റാണി എന്ന് പേരുള്ള പാവയില്ലേ, അത് ഞാൻ കളിച്ചുകൊണ്ടിരുന്ന ഫോട്ടോയാണ് കേട്ടോ. പിന്നെ എന്റെ അമ്മൂമ്മമാരുടെ ഫോട്ടോയും അച്ഛൻ പെൻഷനായപ്പോൾ ഉള്ള ഫോട്ടോയും ഒക്കെ ഇതിനകത്തുണ്ട് കേട്ടോ. അപ്പം നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും ഈ ഡൈനിങ് ടേബിളിന്റെ മുകളിലൊക്കെ എന്തിനാ കസേര എടുത്ത് വെച്ചിരിക്കുന്നതെന്ന്. ഞങ്ങളവിടെ ചെന്നപ്പോൾ അമ്മ നിലം തുടച്ചുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. കസേരകളെല്ലാം പറക്കി ഡൈനിങ് ടേബിളിന്റെ മെഷീന്റെയൊക്കെ പുറത്ത് വെച്ച് വെച്ചിട്ടിങ്ങനെ നിലം ഇങ്ങനെ തുടച്ചുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. ഈ കാണുന്നതാണ് എന്റെ പഴയ മുറി. ഞാൻ മുമ്പ് ഉപയോഗിച്ചുകൊണ്ടിരുന്ന മുറിയാണ്. ഇവിടെ ഒരു മുറിയുണ്ട്. പിന്നെ അപ്പുറത്തെ അടുക്കളയുടെ സൈഡിലും ഒരു മുറിയുണ്ട് കേട്ടോ. അങ്ങനെ അമ്മ നിലം തുടയ്ക്കണോണ്ട് എല്ലാവരും കൂടെ അങ്ങ് പുറത്തിറങ്ങിയിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഞങ്ങൾ ചവിട്ടി കയറിയെന്ന് വേണ്ടാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പുറത്തോട്ട് ഇറങ്ങിയിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും പുറത്തോട്ടുള്ള കാഴ്ചകളും ഒക്കെ നിങ്ങൾക്ക് കാണാമെന്ന്. എന്റെ സൈഡിൽ കാണുന്ന ഒരു ചെറിയ ഒരു ഷെഡ് പോലെ കാണുന്നില്ലേ, അതാണ് പണ്ടത്തെ പുകപ്പര. ഞങ്ങളുടെയൊക്കെ ഇവിടെ അങ്ങനെയാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നത് പുകപ്പര? പുകപ്പര എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഷീറ്റില്ലേ, റബ്ബർ ഷീറ്റ്, റബ്ബർ ഷീറ്റ് ഉണങ്ങാൻ ഇടുന്ന സ്ഥലമാണ് പുകപ്പര. അവിടെ ഇങ്ങനെ ഇട്ടിട്ട് പുക കൊടുക്കും. അപ്പോൾ പുകപ്പരയുടെ ബാക്ക് സൈഡിൽ, നമ്മുടെ കുളിമുറിയുടെയൊക്കെ ബാക്ക് സൈഡിൽ ഒരു പുളിഞ്ചി പുളിഞ്ചി മരം ഉണ്ട് കേട്ടോ, ഇരുമ്പൻ പുളി മരം. അപ്പോൾ അതിൽ നിന്ന് ഇങ്ങനെ പുളിഞ്ചിക്ക പറിച്ചിട്ട് ഞാനിങ്ങനെ ഒന്ന് കടിച്ചു നോക്കുമായിരുന്നു കേട്ടോ. ഓ, എന്തൊരു പുളിയായിരുന്നെന്നറിയാമോ? ദേ ഇപ്പോൾ പറയുമ്പോൾ പോലും ആ ഒരു പുളിയുടെ ആ ഒരു പുളിരസം എൻ്റെ നാവിൽ വരുന്നുണ്ട്. ഓ, ഭയങ്കര പുളിയായിരുന്നു കേട്ടോ. എൻ്റെ മുഖം ഇരിക്കുന്ന കണ്ടില്ലേ, ഭയങ്കര പുളിയായിരുന്നു. വലിയ പുളി കാണില്ല എന്നും പറഞ്ഞ് പറിച്ചെടുത്ത് നോക്കിയതാണ്. പിന്നെ ഞാൻ തന്നെ അങ്ങ് കളഞ്ഞു. അധികം പുളി കാണില്ല എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ആ സാധനം പറിച്ചത്. അപ്പോൾ ഭയങ്കര പുളി, കടിക്കാൻ പോലും പറ്റുന്നില്ല. അങ്ങനെ ഞാൻ അതും കളഞ്ഞിട്ട് ഇതാ ഫ്രണ്ടിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ദക്ഷയമോക്ഷം അവിടെ നിന്ന് ഇതാ ഒരു രണ്ട് ചെമ്പരത്തി പൂവും പറിച്ചുകൊണ്ടിരുന്ന് കളിക്കുവാണേ. അമ്മ ദാ എന്തൊക്കെയോ അവിടെ നിന്ന് നോക്കിക്കൊണ്ടൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ അമ്മ അകത്ത് നിന്നിട്ട് തറയൊക്കെ തുടച്ചുകൊണ്ട് നിൽക്കുവാണ് കേട്ടോ. അങ്ങനെ ദാ മോക്ഷക്കുട്ടിയാണെങ്കിൽ പിന്നെ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ അവളിങ്ങനെ തേരാപ്പാര അങ്ങോട്ടോട്ടം ഇങ്ങോട്ടോട്ടം, അവളെ പിടിക്കാൻ വേണ്ടിയിട്ട് ഒരാൾ മെനക്കെട്ടങ്ങ് നടക്കണം. അപ്പോൾ അവിടെ കുറേ നന്ദ്യാർവട്ടമൊക്കെ ഇങ്ങനെ നട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പൂക്കളൊക്കെ തറയിൽ വീണ് കിടക്കുന്നതൊക്കെ പറക്കി പറക്കി എടുക്കുവാണ് കേട്ടോ അവൾ. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ആ സിമൻറ്റ് തറയിൽ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഓടുന്നുമുണ്ട്. ദക്ഷ അച്ഛൻ്റെ അടുത്തിങ്ങനെ ഇരിക്കുവാണ് കേട്ടോ. അപ്പോൾ അമ്മ നിലം തുടയ്ക്കുന്നതുകൊണ്ടാണ് നമ്മൾ ഈ തറയിൽ ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ അവിടെ ഫ്രണ്ട് കുറച്ച് ഭാഗമെങ്കിലും ഉണങ്ങിക്കഴിഞ്ഞാൽ ഞങ്ങൾ അങ്ങോട്ട് കയറാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുവാണ് കേട്ടോ. ദാ ഈ കാണുന്നത് നമ്മുടെ വിറക് പുരയാണ് കേട്ടോ. ഈ ഒരു ഷെഡ് പോലെ കെട്ടിയിരിക്കുന്നത് നമ്മൾ വിറകൊക്കെ സൂക്ഷിച്ചു വെക്കുന്ന ഒരു പുരയാണ്. അങ്ങനെ അവിടെ ഇരുന്നപ്പോൾ അമ്മ പറഞ്ഞു തറയൊക്കെ ഏകദേശം ഉണങ്ങിയിട്ടുണ്ട്, നിങ്ങൾ സിറ്റൗട്ടിൽ കയറി ഇരുന്നോളാൻ പറഞ്ഞു. അങ്ങനെ ദാ നമ്മൾ സിറ്റൗട്ടിലോട്ട് കയറി ഇരുന്നിട്ടുണ്ട്. ഇത് ഞാനും ഹരീഷേട്ടനും കൂടെയാണ് കേട്ടോ. കല്യാണം കഴിഞ്ഞ ഒരു സമയത്തെടുത്ത ഫോട്ടോയാണ്. ഇതാ ഈ ഇരിക്കുന്നത് ഞങ്ങളുടെ അമ്മുമ്മയാണേ. അമ്മുമ്മ ഒത്തിരി നാൾ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം മരിച്ചുപോയി. കഴിഞ്ഞ വർഷമാണ് അമ്മുമ്മ മരിച്ചത്. ഒത്തിരി ഇഷ്ടമുള്ള, ഞങ്ങളെ ഒരുപാട് സ്നേഹിച്ചിരുന്ന ഒരു അമ്മുമ്മയാണ് കേട്ടോ ഈ ഒരു അമ്മുമ്മ. ശാരദാ അന്തർജനം എന്നാണ് പേര്. അമ്മയുടെ അമ്മയാണ് കേട്ടോ. പിന്നെ ദാ അപ്പുറത്ത് ഇരിക്കുന്ന എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും കല്യാണം കഴിഞ്ഞ ആ ഒരു സമയത്തുള്ള ഫോട്ടോയാണ്. അപ്പോൾ ഞാൻ ഞങ്ങൾ സിറ്റ് ഔട്ടിൽ കയറി ഇരുന്നപ്പോൾ ആ പുളിഞ്ചിക്ക കയ്യിരുന്ന പുളിഞ്ചിക്കയും കൊണ്ട് മോക്ഷക്കുട്ടി എൻ്റെ വായിൽ വെച്ച് തരാൻ വേണ്ടിയിട്ട് പോവാണ്. ഞാൻ പറഞ്ഞു എനിക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ദാ ഇവിടെ ഇരുന്ന ബൊമ്മക്കുട്ടി കണ്ടപ്പോൾ പിന്നെ ആ പാവ രണ്ടു പേർക്കും വേണം. അങ്ങനെ ചേട്ടൻ അതിൽ നിന്ന് ഒരു പാവ ഇങ്ങെടുത്തു. ഒരു പാവയായിട്ട് കൊടുത്താൽ പിന്നെ ബഹളം വയ്ക്കില്ലേ, പിന്നെ ഒരു പാവയും കൂടെ എടുത്തു കേട്ടോ, ഒരു കുരങ്ങൻ്റെ പാവയും കൂടെ എടുത്തു. ഈ രണ്ട് പാവയും ഞാൻ കുഞ്ഞിലേ കളിച്ചുകൊണ്ടിരുന്ന പാവകളാണ് കേട്ടോ. അപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഇതെല്ലാം സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് ഇവിടെ. അച്ഛനും അമ്മയും ഒന്നും കളയില്ല, ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഞാനൊരു രഹസ്യം കൂടെ പറയട്ടെ, നിങ്ങൾ ചിരിക്കരുത്. ഞാൻ കുഞ്ഞിലേ ഉപയോഗിച്ചുകൊണ്ടിരുന്ന കുപ്പിപ്പാല മുതൽ കുഞ്ഞുടുപ്പ് വരെ അമ്മ ഇപ്പോഴും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ.
അമ്മയ്ക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്, എല്ലാം അങ്ങ് സൂക്ഷിച്ച് വെക്കും. അതുപോലെ അതെല്ലാം സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാനൊന്ന് പുറത്തോട്ടൊക്കെ ഇറങ്ങി ഇവിടുത്തെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം, കുളമൊക്കെ കാണിച്ചു തരാമെന്നും പറഞ്ഞോട്ട് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. മുന്നേ ഒരു വീഡിയോയിൽ ഞാൻ കുളമൊക്കെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേർക്ക് അത് ഇഷ്ടമാണ്, അല്ലെങ്കിൽ നല്ല ഭംഗിയുണ്ട്, ഇതെവിടെയാണ്, നല്ല ഭംഗിയുള്ള സ്ഥലമാണ് എന്നൊക്കെ ഒരുപാട് പേരിങ്ങനെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് വ്യക്തമായിട്ട് കുളവും ആ ഒരു തോടും ഒക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് കേട്ടോ. മഴയുള്ള സമയമായതുകൊണ്ട് തന്നെ നല്ല വെള്ളം കാണും കേട്ടോ. തോട്ടിലായിരുന്നാലും ശരി തന്നെയാണ്, കുളത്തിലായിരുന്നാലും ശരി തന്നെയാണ്. അതുപോലെ ഒരുപാട് മീനുകളെ നമുക്ക് കാണാൻ പറ്റും. പക്ഷേ എന്ത് ചെയ്യാൻ, പകുതി എത്തിയപ്പോഴത്തേക്കും മഴ പെയ്തു. മഴ പെയ്താലുള്ള കാര്യം ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പകുതി എത്തിയിട്ട് വല്ലതും മഴ പെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒന്നും വീടല്ല, മൊത്തത്തിൽ പറമ്പാണ്. നമ്മുടെ ചുറ്റുപാട് ഞങ്ങളുടെ ആ ഒരു വീട് മാത്രമേ ഉള്ളൂ. പിന്നെ ഞാൻ കയറി ഓടിയാലും എത്തത്തുമില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ ആ യാത്ര സ്റ്റോപ്പ് ചെയ്തിട്ട് തിരിച്ചിങ്ങ് കയറിപ്പോന്നു. അപ്പോഴേക്കും ദാ ഹരീഷേട്ടൻ അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ടായിരുന്നു. ഞാനാണെങ്കിൽ തട്ടിൻ്റെ മുകളിലുള്ള എന്തൊക്കെയോ സാധനങ്ങൾ വൃത്തിയാക്കുന്നുണ്ടായിരുന്നു. അതിൽ നിന്നൊരു പെട്ടി എടുത്തുകൊണ്ട് മോക്ഷ വന്നിട്ട് അതെടുത്ത് വെച്ചിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഫെവിക്കോളിൻ്റെ എന്തോ തീർന്ന പെട്ടിയാണെന്ന് തോന്നുന്നു, അതെടുത്ത് വെച്ചുകൊണ്ട് നിന്ന് കളിക്കുകയാണ്. ഇതാ ഹരീഷേട്ടനാണെങ്കിൽ നല്ല ഉറക്കം. അമ്പലത്തിൽ നിന്ന് വന്നിട്ട് പിന്നെ ഉറങ്ങിയതുമില്ല, ഇവിടെ വന്ന് കിടന്നാണ് ഉറങ്ങുന്നത് കേട്ടോ. നല്ല ഉറക്കം. അപ്പം ഞാൻ പറഞ്ഞു വീഡിയോ എടുക്കുവാണ്, നാട്ടുകാർ മൊത്തം കാണും ഇങ്ങനെ കിടന്ന് ഉറങ്ങിയാൽ എന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. ദാ ഞാനിവിടെ ഇങ്ങനെ ഡൈനിങ് ടേബിളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വായി നോക്കിക്കൊണ്ടിരിക്കുവാണേ. എന്ത് ചെയ്യാനെന്നില്ല, ചുമ്മാതെ ഇരിക്കുവാണ്. രാവിലത്തെ പണികളൊക്കെ അമ്മ കഴിഞ്ഞു, നിലം തുടപ്പും ബാക്കിയുള്ള പരിപാടികളും എല്ലാം കഴിഞ്ഞു. ഇനി ഉച്ചയ്ക്ക് ഉണ്ടാൻ മാത്രം മതി. അമ്മ പറഞ്ഞു എന്തായാലും പിള്ളേർക്ക് ചോറ് കൊടുക്കാം, സമയമായി വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ, കുഞ്ഞുങ്ങൾക്ക് ആദ്യം ചോറ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അവർക്കൊരു പ്ലേറ്റിൽ ചോറും പപ്പടവും ഒക്കെ എടുത്തു കേട്ടോ. അപ്പോൾ അവർക്ക് സ്വന്തമായിട്ട് കഴിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ബഹളം വെച്ചു. അങ്ങനെ അമ്മ ആ പപ്പടം മാത്രം എടുത്ത് കൊടുത്തു. അത് നിലത്തൊക്കെ വെതറിയിട്ടിട്ട് ആ പ്ലേറ്റും കൊണ്ട് നടക്കുവാണ് കേട്ടോ ഈ മോക്ഷ. ഒന്നും കഴിക്കത്തുമില്ല, ആരും വാരി കൊടുക്കാനും സമ്മതിക്കത്തില്ല, അങ്ങനത്തെ ഒരു കുട്ടിയാണ്. അങ്ങനെ അമ്മയ്ക്ക് അവിടെ ഇരട്ടി പണി ഉണ്ടാക്കി വെച്ച് കൊടുത്തിരിക്കുവാണ് കേട്ടോ. ആ ചോറൊക്കെ അവിടെ നിലത്ത് വാരി ഇങ്ങനെ വെതറി ഇട്ടിരിക്കുവാണ് കേട്ടോ. എന്തായാലും തൂത്ത് തുടച്ചതാണ് അമ്മ. ഇനി ഞങ്ങൾ പോയിട്ട് ഒന്നേന്ന് ഇനി ക്ലീൻ ആക്കേണ്ടി വരും. ഇതാ ഈ നടുക്കിരിക്കുന്ന ചോറ് അവർക്ക് വേണ്ടി എടുത്തു വെച്ചതാണ് കേട്ടോ. അവർ കഴിച്ചില്ല, അവസാനം അതവിടെ ഇരിക്കുവാണേ. അങ്ങനെ ഞങ്ങൾ ഊണ് കഴിക്കുവാണ് കേട്ടോ. ഞാനും ഏട്ടനും കൂടെ ഊണ് കഴിക്കുവാണ്. ഞങ്ങൾ കഴിച്ചതിന് ശേഷം അച്ഛൻ കഴിച്ചു, പിന്നെ ആണ് അമ്മമാർ രണ്ടുപേരും കൂടെ ഇരുന്നതേ. അങ്ങനെ ഊണൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ ഞാനും പിള്ളേരും കൂടെ കട്ടിലിൽ കയറി കിടന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് മയങ്ങി. അത് കഴിഞ്ഞ് ഒരു ചായയൊക്കെ കുടിച്ചു. ഏട്ടനും ആ ദിവാൻകോട്ടിൽ കിടന്നങ്ങ് ഉറങ്ങിപ്പോയി കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങളൊരു ചായയൊക്കെ കുടിച്ചിട്ടൊരു മൂന്ന് രണ്ടര മണിയൊക്കെ ആയപ്പോൾ ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. കാര്യം നാല് മണിക്ക് ഏട്ടന് തിരിച്ച് പോകേണ്ടതല്ലേ, അപ്പോൾ ഞങ്ങൾക്ക് എന്തായാലും ഇറങ്ങിയാലേ പറ്റുള്ളൂ. അങ്ങനെ ദാ ഞങ്ങൾ ഇറങ്ങുവാണ്. അമ്മ ഫ്രണ്ടേ ഇറങ്ങിയിട്ടുണ്ട്.
മോക്ഷയും ദക്ഷയും ഞങ്ങളെടുത്തിട്ട് ദാ ഇങ്ങനെ ഫ്രണ്ടേ പോവാണ് കേട്ടോ. അപ്പം പിള്ളേർക്കാണെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ പോകുന്നതൊന്നും ഇഷ്ടമേ അല്ല. അവർക്കിങ്ങനെ എവിടെയെങ്കിലുമൊക്കെ അങ്ങ് യാത്ര ചെയ്യണം, അതാണിഷ്ടം. നമുക്കാണെങ്കിൽ ഒത്തിരി ദിവസമൊന്നും ഇങ്ങനെ വന്ന് നിൽക്കാനും പറ്റില്ലല്ലോ, ഏട്ടൻ്റെ ജോലി അതല്ലേ. ഒരു ഒരു ദിവസം പോലും അങ്ങനെ മാറി നിൽക്കാൻ നമുക്ക് പറ്റില്ല. അതാണ് വേറൊരു വിശേഷം. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ലീവ് എടുക്കേണ്ടി വരണം. ഈ ചൂല് തന്നെ എന്താണെന്നറിയാമോ, അമ്മ ഇവിടെ ഒരു ചൂല് എനിക്ക് വാങ്ങിച്ചു വെച്ചിരുന്നു, അത് തന്നതാണ് കേട്ടോ. കുടയും പിന്നെ കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങളുമായിട്ട് നമ്മളിതാ തിരിച്ച് പോവാണ്. അമ്മയും അച്ഛനും കൂടെ പകുതി വരെ വന്നു കേട്ടോ. പിന്നെ പിള്ളേർക്കാണെങ്കിൽ ഈ പറഞ്ഞതുപോലെ പോകുന്നതേ ഇഷ്ടമല്ല. നമുക്കിപ്പോൾ നിൽക്കാനും പറ്റില്ലല്ലോ. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്നും പോയും വന്നും പോയും നിൽക്കും. ലീവ് എടുക്കുമ്പോൾ വന്ന് നിൽക്കാറുണ്ട്. ഏട്ടൻ്റെ അവിടെ ആയിരുന്നാലും ശരി തന്നെയാണ്, എൻ്റെ അവിടെ ആയിരുന്നാലും ശരി തന്നെയാണ്. പിന്നെ ഇവിടെയൊക്കെ ലീവ് എടുത്താലേ വന്ന് നിൽക്കാൻ പറ്റൂ. കാര്യം ഇവിടെയൊക്കെ വച്ചിട്ട് ജോലിക്ക് പോകുന്ന സ്ഥല സമയത്ത് ഇവിടെയൊക്കെ വച്ചിട്ട് വണ്ടി എങ്ങാനും പഞ്ചറ് വല്ലതും ആയിക്കഴിഞ്ഞാൽ ഇവിടെയൊക്കെ വണ്ടി കിട്ടാനും തിരിച്ചു പോകാനും നമ്മുടെ ബുദ്ധി അമ്പലത്തിലൊക്കെ പോകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ദാ ഒരു വാഴയിൽ അട്ട കയറി ഇരിക്കുന്നതൊക്കെ കാണിച്ചു കൊടുത്തിട്ട് നമ്മളിതാ പോവാണ് കേട്ടോ. കുഞ്ഞിന് കാണിച്ചു കൊടുത്തിട്ട് കൊച്ചെന്തോ കണ്ട അട്ടയെ കണ്ട ആദ്യമായിട്ടാണ് അട്ടയെ കാണുന്നത്. അതിങ്ങനെ അന്തം വിട്ട് കുന്തം വീഴ്ച നോക്കിക്കൊണ്ട് നിൽക്കുവാണേ. അപ്പോൾ ദാ നമ്മൾ ഇവിടുന്ന് ഇറങ്ങി ഇനി നേരെ നമ്മുടെ വീട്ടിലേക്കാണ് പോകുന്നത്. ഇവിടെ ചക്കയൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ ചോദിക്കുന്നുണ്ട് ചക്ക വേണോ എടുത്ത് തരട്ടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു എനിക്കിനി ചക്കയൊന്നും നന്നാക്കാനൊന്നും വയ്യ, എനിക്ക് വേണ്ടായേന്ന് വിളിച്ചു. കുറേ ദിവസം കൊണ്ട് ചക്ക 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 തന്നെ, അതുകൊണ്ട് വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ ദാ നമ്മൾ വണ്ടി ഇട്ടേക്കുന്ന സ്ഥലത്തോട്ട് ഇങ്ങനെ പോവാണ് കേട്ടോ. ഇപ്പം മനസ്സിലായില്ലേ, നമ്മുടെ വീട്ടിൻ്റെ നടയിലൊന്നും അങ്ങനെ വണ്ടി വരാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു ചെറിയ വഴിയാണ്. ഇങ്ങോട്ടേക്ക് മാറ്റി വണ്ടി ഇട്ടിട്ട് വേണം അങ്ങോട്ടേക്ക് പോവാൻ, വീട്ടിൻ്റെ വീടിൻ്റെ സൈഡിലേക്ക് പോവാൻ. ദാ എൻ്റെ വീട്ടിൻ്റെ തൊട്ട് മുകളിൽ തന്നെ എൻ്റെ അമ്മായിയുടെ വീടുണ്ട് കേട്ടോ. അതായത് എൻ്റെ അച്ഛൻ്റെ സഹോദരി താമസിക്കുന്നത് ഈ വീട്ടിൻ്റെ മുകളിൽ തന്നെയാണ്, എൻ്റെ വീട്ടിൻ്റെ മുകളിൽ. ദാ ഈ ഒരു കാണുന്ന ഈ ഒരു വീട്ടിലാണ് എൻ്റെ അച്ഛൻ്റെ സഹോദരിയും മകളും ഒക്കെ താമസിക്കുന്നത്. അപ്പം മകളുടെ വീടാണ്, അച്ഛൻ്റെ സഹോദരിയുടെ മകളുടെ വീടാണ്. പക്ഷേ ചേച്ചിയൊന്നും അവിടെ ഇല്ല. ചേച്ചിക്ക് ജോലിയുണ്ട്. ചേച്ചിക്ക് ഗവൺമെൻറ്റിൻ്റെ സ്റ്റേഡിയം ഇല്ലേ, അതിലെന്തോ ആണ് ചേച്ചിക്ക് ജോലി. അപ്പോൾ രാജ ചേച്ചിയുടെ വീട്ടിൻ്റെ താഴെ കൂടെ നമുക്ക് ഇറങ്ങാൻ പറ്റും, നമ്മുടെ വീട്ടിലേക്ക് പോകാൻ പറ്റും. അപ്പോൾ ചേച്ചി കുട്ടിക്കാലത്ത് എന്നെ നോക്കിയിട്ടുണ്ട്. രാജ ചേച്ചിയുടെ കല്യാണത്തിന് മുന്നേ ഇവിടെ ആയിരുന്ന ആ ഒരു സമയത്ത് രാജേച്ചി, ഞാൻ കുഞ്ഞായിരുന്നല്ലോ ആ ഒരു സമയമൊക്കെ, ഞാൻ തീരെ കുഞ്ഞായിരുന്നു. ആ സമയത്തൊക്കെ രാജേച്ചി എന്നെ നോക്കിയിട്ടുണ്ട്. പിന്നെ കുറേ നാൾ കഴിഞ്ഞതിന് ശേഷമാണ് രാജേച്ചി ഇവിടെ പിന്നെ വീടൊക്കെ വച്ച് വന്നത് കേട്ടോ. അപ്പോൾ ആ കാറിൻ്റെ ഡിക്കിയിൽ സാധനങ്ങളൊക്കെ കയറ്റിയിട്ട് ഞങ്ങൾ തിരിച്ച് പോകാൻ നിൽക്കുവാണ് കേട്ടോ. അപ്പം ദക്ഷയ്ക്കും മോക്ഷയ്ക്കും തിരിച്ച് പോകുന്നതേ ഇഷ്ടമല്ല. മോക്ഷക്കുട്ടിക്കാണെങ്കിൽ മുത്തശ്ശിയെ വിട്ടിട്ട് വരുന്നതേ ഇഷ്ടമല്ല. കരഞ്ഞുകൊണ്ടാണ് മോക്ഷ വന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് കാണാം. അതുവരേക്കും ബായ്.